തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾക്കെതിരെയും വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചോദ്യം ചെയ്ത എംപിമാരെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചും AIYF അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം AIYF മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വൈശാഖ് സീദാസ് ഉദ്ഘാടനം ചെയ്തു. മൊയ്തു wedding studio, Anchal.
രാജ്യത്തെ ബിജെപിയുടെ കൊടിയുടെ കീഴിൽ മുഴുവൻ ആളുകളെയും അണിനിരത്തുന്നതിന് വേണ്ടി ചെറുതും വലുതുമായ കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയായിരുന്നു. രണ്ടാം ബിജെപി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് രാജ്യത്തെ വിവിധ തരത്തിലുള്ള പ്രധാനപ്പെട്ട പിന്നെ വിവിധ തരത്തിലുള്ള പദ്ധതികളെല്ലാം തന്നെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അടിയറവ് വെച്ചുകൊണ്ട് പണം സമാഹരിക്കുന്ന നിലയിലുള്ള സംവിധാനമാണ് ബിജെപി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. മൂന്നാമതായി ബിജെപി അധികാരത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവർ മുന്നോട്ട് വെച്ചത് ഒരു രാജ്യം എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം. ഒരു ഇന്ത്യ, നമ്മൾ നേരത്തെ പറയാറുണ്ട്, ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, അതാണ് നമ്മുടെ മുദ്രാവാക്യം. എന്നാൽ ബിജെപി മൂന്നാമതായി അധികാരത്തിലേക്ക് വന്നപ്പോൾ ഈ രാജ്യം ഭരിക്കേണ്ടത് ആർഎസ്എസ് നേതൃത്വം നൽകുന്ന, സംഘപരിവാർ നേതൃത്വം നൽകുന്ന ബിജെപി ആയിരിക്കണമെന്നുള്ള ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് മൂന്നാമതും ബിജെപി നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് വന്നത്. നമുക്കറിയാം, നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയത് ബിജെപി മുക്ത ഒരു ഭാരതം എന്നുള്ളതല്ല. ഈ രാജ്യത്ത് രാഷ്ട്രീയതയും വർഗീയതയും പറഞ്ഞു വരുന്ന രാഷ്ട്രീയ മുക്ത മതേതരപരമായ ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കണമെന്ന നിലയിലാണ്.
മണ്ഡലം പ്രസിഡന്റ് ആദർശ് സതീശൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി എം ബി നസീർ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം വി അജിവാസ്, AISF മണ്ഡലം സെക്രട്ടറി പി ശിവപ്രസാദ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ലിബു അലക്സ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അനീഷ് പെരുമണ്ണൂർ, ജിതിൻ വിഷ്ണു പൊടിയാട്ടുവിള, അഖിൽ മുരളി, ഷൈജു എബ്രഹാം, ഷമ്മിനി, അനഘ ആദിത്യൻ, പ്രവീൺ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി പി അജിത് എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.